അടുത്ത വീഡിയോ എന്തെടുക്കും നമ്മൾ?
ലവ്.
അയ്യ, അതല്ലേ ഇപ്പൊ ഇറക്കിയത്.
ഇനിയിപ്പോ എന്തോ ഒരാശൂടി ഇറക്കാലോ.
ഇനി ലവ്.
എടാ, അതാവുമ്പോ ആൾക്കാർക്ക് റിലേറ്റബിൾ ആയിരിക്കും, പെട്ടെന്ന് കത്തും കാര്യം എന്താ മനസ്സിലാവണം.
എടാ, ഈ അടിക്കടി ലവ് തീം ഇട്ടോണ്ടിരുന്ന ഓഡിയൻസ് ആയിരിക്കും എന്റെ എക്സ്പീരിയൻസ് ആണ് ഉണ്ടായിക്കൊണ്ടിരിക്കണേ.
ഏയ്, അത് നീ പേടിക്കണ്ട, കാരണം കാണുന്നവർക്ക് എന്തായാലും നിനക്ക് പെണ്ണില്ല എന്നുള്ള കാര്യം അറിയാം. എന്തായാലും നിനക്കെന്താ പെണ്ണില്ലാത്ത?
അതാണ് ഈ ജനറേഷന്റെ പ്രശ്നം. ഈ പ്രായത്തിൽ പെണ്ണിട്ട് എന്നാ ജീവിക്കാൻ പറ്റില്ലേ? എന്റെ ഈ പ്രായത്തിൽ വാപ്പ ചുമട് താങ്ങിയാണ് ജീവിച്ചത്. ഇപ്പൊ എത്ര മൂന്ന്.
അത് ഞാൻ സമ്മതിച്ചു. പക്ഷെ നീ അനിയന്മാരൊക്കെ സെറ്റായിട്ട് പെണ്ണൊക്കെ കെട്ടി നീ അപ്പോഴും ഇങ്ങനെ വേറല്ലേ ചിന്തിച്ച.
എടാ, അവൻ സിംഗിളാണ്, നമ്മളൊക്കെ ഒരേ ഇതാണ്.
അല്ല, എന്നാലും നീ അതൊന്ന് ചിന്തിച്ചേക്ക്, എങ്ങാനും അവനുണ്ടല്ലോ ഒന്ന് ചിന്തി.
ഏയ്.
ബേബി എന്തിനായിട്ടാ? ബേബി ബേബി വേണം ബേബി ബേബി കിടക്കാൻ പോണ ബേബി പ്ലീസ്. ഒരു ഉമ്മ ഒരു ഉമ്മ പ്ലീസ് പ്ലീസ് പ്ലീസ്. ഒരു ഉമ്മ, ഒരു ഉമ്മ, ഒരു.
ബേബി ബേബി മഹാപാപി പാപി ഓയാവാസി കുലദ്രോഹി ദ്രോഹി നീ നരച്ച് നരച്ച് വെളുക്കട്ടെ, കഴിച്ച് കഴിച്ച് കൊഴുക്കട്ടെ, അടപ്പ് തെറിച്ച് നടക്കട്ടെ, മനസ്സ് മടുക്കട്ടെ, പനിച്ച് പനിച്ച് കിടക്കട്ടെ, ചുമച്ച് ചുമച്ച് കുഴക്കട്ടെ, പതുക്കെ പതുക്കെ മുടിയട്ടെ, തൊലയട്ടെ. Baby baby baby. Radha's ചൊപ്പിന്റെ കാന്തി നീ കൊണ്ടോയി സന്തോഷം ശാന്തി.
എങ്ങോട്ട്?
എന്തിഞ്ചായി കൊല്ലുന്ന വ്യാധി നീ നാശായി പോവൂടി പാതി. നിന്റെ തലയ്ക്ക് കിറുക്ക് പിടിക്കട്ടെ, പഠിച്ചതൊക്കെയും മറക്കട്ടെ, കഴിച്ചതൊക്കെയും വയറ്റിലെ ഇളകി മറിയട്ടെ, നിന്റെ ഉടുപ്പിലുറുമ്പ് കുടുങ്ങട്ടെ, കലങ്ങും വിലങ്ങും കടിക്കട്ടെ, ചൊറിഞ്ഞു തറഞ്ഞു മെഴുകട്ടെ മെഴുകട്ടെ.
ഊടാർക്കും എനിക്കങ്ങനെ പെണ്ണിട്ട് ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. Baby.
Baby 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 നീ what are you doing baby?